Kannur വളപട്ടണത്ത് റെയിൽവേ ട്രാക്കിൽ സ്ലാബിന്റെ കഷണം. കൊച്ചുവേളി ഭാവ്നഗർ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റാണ് സ്ലാബിന്റെ കഷണം കണ്ടത്. ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായത്. സ്ലാബ് മാറ്റിയ ശേഷമാണ് ട്രെയിൻ യാത്ര തുടർന്നത്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ഇത് എവിടെ നിന്നെങ്കിലും ആരെങ്കിലും കൊണ്ടുവന്നിട്ടതാണോ അതോ പരിസരത്തുള്ളത് പൊട്ടി വീണതാണോ? എങ്ങനെയാണ് ഈ സ്ലാബ് അവിടെ എത്തിയത്?
sujaya, അതിലാണ് ഇനിയിപ്പോൾ ഒരു പരിശോധനയും അന്വേഷണവും ഒക്കെ നടക്കേണ്ടത്. ആ, valapattanam ആ, റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് ഇത്തരമൊരു സംഭവം ആ, ഈ ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ, ഇന്നലെ പുലർച്ചെ, അതായത് ആ, പുലർച്ചെ ആ, കൊച്ചുവേളി ഭാവ്നഗർ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിലാണ് ഈ കാര്യം ആദ്യം തന്നെ പെടുന്നത്. അതിനുശേഷം അദ്ദേഹം ഈ സ്ലാബ് മാറ്റുകയും ആ, യാത്ര തുടരുകയുമാണ് ഉണ്ടായത്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ആ, മറ്റ് അപകടം അപകടങ്ങളൊന്നും ഉണ്ടാവാതെ രക്ഷപ്പെട്ടത് എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി കഴിയും. ഇതിനു മുൻപും പലതവണ ഇത്തരം ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
അതായത് അതൊക്കെ പകൽ സമയങ്ങളിലാണ്. ചില ഇടങ്ങളിലൊക്കെ ഈ ആ, സ്കൂളിലേക്കൊക്കെ പോകുന്ന കുട്ടികൾ.
ലോക്കോ പൈലറ്റ് സ്ലാബ് കണ്ടതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.